ഞാനിന്നിവിടെ ഒളിപ്പിച്ച് വെച്ചൊരു മത്തനെടുക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. പാളയൊക്കെ മറച്ച് വെച്ച് ഒളിപ്പിച്ച് വെച്ചൊരു മത്തനാണ് ഇത്. ഞാൻ വിത്തിന് വെക്കണമെന്ന് വിചാരിച്ച് വെച്ചതായിരുന്നു. ഇനി ഇതിവിടെ നിർത്തിയിട്ട് കാര്യമില്ല. ഇനിയും നിർത്തിയാൽ നമുക്ക് നഷ്ടപ്പെടും. ഏത് പാള വെച്ച് മറച്ചിട്ടും കാര്യമില്ല. ഇത് ഇവിടെ വെച്ചാൽ നമുക്ക് പിന്നെ കിട്ടില്ല. അത്ര വലിയ മത്തനല്ലെങ്കിലും അത്യാവശ്യം പൊടിയുള്ള മത്തനാണ്. എന്ത് എവിടെ ഒളിപ്പിച്ച് വെച്ചാലും പന്നികളുടെ ഇടയിൽ നിന്ന് നമുക്ക് കിട്ടില്ല. ഇവിടെ ഒരു കാവത്തുണ്ടായിരുന്നു, അതൊക്കെ അവർ ഇന്നലെ തിന്നുപോയി. അതുപോലെ ഇവിടെയും ഉണ്ടായിരുന്നു ഒന്ന്, അതൊക്കെ അവരെ കാണാതെ ഒളിപ്പിച്ച് വെച്ചതായിരുന്നു. പിന്നെ ചെറിയ ചേമ്പ് ഞാൻ ഇതിൽ നിന്നൊരു പകുതിയോളം കിളച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി പകുതി ഇനി പിന്നീട് കിളക്കാമെന്ന് വിചാരിച്ച് വെച്ചതാണ്. അതൊക്കെ അവർ തിന്ന് നശിപ്പിച്ച് പോയി. കുറേ നശിപ്പിച്ച് കുറേ തിന്ന് അങ്ങനെ പോയി. എന്ത് സാധനമായാലും ആ വിളവെടുക്കാൻ സമയത്താണ് അവർ വന്ന് തിന്നു പോകുന്നത്. കയറാതിരിക്കാൻ നെറ്റും മറയും ഒക്കെ വെച്ചിട്ടുണ്ട്, എന്നാലും അതിൻ്റെ ഉള്ളിലൂടെ അവർ കയറി വരും. ഇവിടെ ഒരു നാരങ്ങ തൂങ്ങി കിടപ്പുണ്ട്, അതും ഞാൻ മുറിച്ച് കൊണ്ടുപോയാണ്. ഇതിൻ്റെ താഴൊക്കെ അവർ കുത്തി മറിച്ചിട്ടുണ്ട്. ചില സാധനമൊക്കെ അവർ നശിപ്പിച്ച് കളയാണ്, തിന്നുകയുമില്ല, നമുക്ക് എടുക്കാനും പറ്റില്ല, ആ ഒരു രീതിയിലാക്കി തീർക്കും. ഇത് നമ്മൾ വെള്ളം കലക്കാൻ ഉപയോഗിക്കുന്ന നാരങ്ങയാണ്. അച്ചാറിടാൻ ഇത് അത്ര നന്നാവില്ല.